പാർട്ട് ടൈം ജോലി നൽകാം എന്ന് നിർദ്ദേശിച്ച് കോടികൾ തട്ടിയെടുത്ത കേസിൽ ഇപ്പോൾ രണ്ടുപേർ അറസ്റ്റിലായിരിക്കുകയാണ്. തമിഴ്നാട് ആമ്പൂർ സ്വദേശി രാജേഷ്, ബംഗളൂരു കുറുമ്പനഹള്ളി ചക്രധർ എന്നിവരെയാണ് എറണാകുളം റൂറൽ സൈബർ പോലീസ് ബംഗളൂരുവിൽ നിന്ന് പിടികൂടിയത്. പാർട്ട് ടൈം ജോലിയുടെ ഭാഗമായി യൂട്യൂബ് ലൈവ് ചെയ്യുന്നത് വഴി വരുമാനം നേടാൻ ആയിരം രൂപ നിക്ഷേപിച്ചാൽ വൻ തുക വരുമാനം ലഭിക്കുമെന്ന വാഗ്ദാനമായിരുന്നു പ്രതികൾ നടത്തിയത്. സൈബർ പോലീസ് സ്റ്റേഷൻ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഇത്തരത്തിൽ അൻപതോളം അക്കൗണ്ടുകളിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കോടിയുടെ തട്ടിപ്പാണ് പ്രതികൾ നടത്തിയിരിക്കുന്നത്. കേസിൽ ബംഗളൂരു വിദ്യാരണ്യപുര സ്വാഗത ലേഔട്ട് ശ്രീനിലയത്തിൽ മനോജ് ശ്രീനിവാസിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മനോജിന്റെ സഹായിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നവർ. പരവൂർ സ്വദേശികളായ സ്മിജയിൽ നിന്ന് ഏഴ് ലക്ഷത്തോളം രൂപയും ബിനോയിൽ നിന്ന് പതിനൊന്ന് ലക്ഷത്തോളം രൂപയുമാണ് സംഘം തട്ടിയെടുത്തത്. പാർട്ട് ടൈം ജോലിയുടെ ഭാഗമായി യൂട്യൂബ് ലൈക്ക് ചെയ്യുന്നത് വഴി വരുമാനം നേടാം എന്ന് തന്നെയായിരുന്നു ഇവർക്ക് ലഭിച്ച വാഗ്ദാനം. ആദ്യഘട്ടം എന്ന നിലയിൽ ചെറിയ തുകകൾ തട്ടിപ്പ് സംഘം പ്രതിഫലം, ലാഭം തുടങ്ങിയവയുടെ പേരിൽ കൈമാറും. തുടർന്ന് ഇത്തരത്തിൽ ജനങ്ങളത് വിശ്വസിക്കുകയും ചെയ്യും. പിന്നീട് വലിയ തുകകൾ കൈമാറും. ഇതിന്റെ ലാഭം തിരികെ ലഭിക്കുന്നതിനായി ജി എസ് ടി, മറ്റ് ടാക്സുകൾ എന്നിങ്ങനെ കൂടുതൽ തുകകൾ വാങ്ങി കബളിപ്പിക്കുകയാണ് പതിവ്. പിടിക്കപ്പെട്ടാൽ അന്വേഷണം തങ്ങളിലേക്ക് എത്താതിരിക്കാൻ സംഘം അക്കൗണ്ടുകൾ മറ്റുള്ളവരുടെ പേരിലേക്ക് മാറ്റും. ഇതിലേക്കാണ് ജോലി വാഗ്ദാനം ചെയ്ത് പറ്റിക്കപ്പെടുന്നവർ പണം നിക്ഷേപിക്കുന്നത്. ഒരു ദിവസം ആയിരത്തിലേറെ ഇടപാടുകൾ ഒരു അക്കൗണ്ട് വഴി മാത്രം നടന്നിട്ടുണ്ട്. ദുബായിൽ ജോലി ചെയ്യുന്ന രണ്ട് പ്രവാസികൾ ഇത്തരത്തിൽ സാമൂഹിക മാധ്യമം വഴി പരിചയപ്പെട്ടുവെന്നും അവർ പങ്കാളികളായിട്ടാണ് തട്ടിപ്പ് ആരംഭിച്ചതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ ഈ പേരുകളും അക്കൗണ്ടും വ്യാജമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. അക്കൗണ്ട് വഴി ലഭിക്കുന്ന തുക ക്രിപ്റ്റോ കറൻസിയാക്കി വിദേശത്തെത്തിക്കുകയാണ് പതിവ്. വിദ്യാഭ്യാസം തീരെയില്ലാത്ത ആളുകളെയാണ് പണം ഇടപാടിന് തെരഞ്ഞെടുക്കുന്നത്. അക്കൗണ്ടിൽ തുക വരുന്നതും പോകുന്നതും ഇവർ അറിയാറില്ല.